ഉപ്പുതറയിൽ സ്ഥാപിച്ച കളിക്കളവുമായി ബന്ധപ്പെട്ട് പൊതുപ്രവർത്തകർ നൽകിയ പരാതി പഞ്ചായത്തിനെ മനഃപൂർവ്വം കരിവാരിത്തേക്കാനുള്ള ശ്രമമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസ്. സ്ഥലം കളിക്കളമായി വിട്ടു നൽകിയിട്ടില്ലെന്നും പമ്പ് ഹൗസിലേക്ക് വഴി വെട്ടിയ സമയത്ത് തരിശുഭൂമി തെളിച്ചിട്ടതാണെന്നും പ്രസിഡന്റ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് പമ്പ് ഹൗസിലേക്ക് പോകുന്നതിനായി ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് വഴി വെട്ടിയത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങളും ആക്ഷേപങ്ങളുമാണ് പഞ്ചായത്തിനെതിരെ ഉയരുന്നത്. ഇതിനിടെ പെരിയാറിനോട് ചേർന്ന സർക്കാർ വക തരിശുഭൂമി പഞ്ചായത്ത് ജെ സി ബി ഉപയോഗിച്ച് തെളിച്ചിടുകയും ചെയ്തിരുന്നു. എന്നാൽ ക്യാച്ച്മെന്റ് ഏരിയയിലാണ് കളിക്കളം നിർമ്മിക്കുന്നതെന്നാരോപിച്ച് പൊതുപ്രവർത്തകൻ നൽകിയ പരാതിയിൽ ഡാം സേഫ്റ്റി വിഭാഗം പരിശോധനയും നടത്തി. ചില വ്യക്തികൾ പഞ്ചായത്തിനെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ ശ്രമിക്കുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസ് പറഞ്ഞു.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു പൊതുപ്രവർത്തകൻ എന്ന ലെവലിൽ ഒരാൾ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ആ, പൊതുവായിട്ട് പഞ്ചായത്ത് കഴിഞ്ഞ ദിവസം കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥാപിച്ച വഴിക്കെതിരെയും അതുപോലെ തന്നെ അവിടെ വർഷങ്ങളായിട്ട് അവിടെ ആ, നമ്മുടെ ഇവിടുത്തെ പഴയ തലമുറ കളിച്ചു വളർന്നിരുന്ന കളിസ്ഥലങ്ങളും ഒക്കെയുള്ള ഏരിയ പഞ്ചായത്ത് അത് വൃത്തിയാക്കിയിരുന്നു, വൃത്തിയാക്കി തെളിച്ച് വെച്ചിരുന്നു. അപ്പോൾ അവിടെ മണ്ണ് ആ, അടിക്കുകയും മണ്ണ് നിറയ്ക്കുകയും ചെയ്യുന്ന രീതിയിൽ പഞ്ചായത്തിന് അവഗണമുണ്ടാക്കുന്ന രീതിയിലുള്ള ആ, കാര്യങ്ങളായിട്ടൊരു വാർത്ത പ്രചരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ആളുകളെ നമ്മുടെ ഉപ്പുതറയിലെ ജനങ്ങൾ തിരിച്ചറിയണം. കാരണം നമ്മുടെ ഉപ്പുതറയിലെ മുഴുവൻ ആ, വികസനങ്ങൾക്കും ആ, എതിർ നിൽക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിലുള്ള വ്യക്തികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് തികച്ചും ആ, അപലപനീയമാണ്. നമ്മുടെ ഉപ്പുതറയുടെ വികസനം സ്വപ്നം കാണുന്ന ആളുകൾക്ക് ആ, ഇത്തരത്തിലുള്ള ആളുകൾ ആ, എല്ലാ തരത്തിലും സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് വിവരാവകാശങ്ങൾ വഴി ശേഖരിച്ച് ജനങ്ങളോട് ആ, അവരെ വേറൊരു തരത്തിലോട്ട് ഉപയോഗിക്കുന്ന തരത്തിലോട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇത്തരം ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് കളിക്കാനും അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവർ വന്നിട്ടുണ്ടാവും, അവിടെ ചെയ്തിട്ടുണ്ടാവും. അതിപ്പോൾ പഞ്ചായത്തിനൊരു ഏഹ്, കളിസ്ഥലമായിട്ട് തുറന്നു കൊടുക്കുന്നത് മാത്രമല്ല, അപ്പോൾ നമുക്ക് പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ആളുകൾക്കുള്ള പൊതുവായിട്ടുള്ള എന്ത് കാര്യങ്ങളും അവിടെ ചെയ്യുവാനായിട്ടുള്ള ക്രമീകരണം നമുക്ക് നിലവിലുണ്ടാവും. കാരണം ആ സ്ഥലം സംബന്ധിക്കുന്ന കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അത് സർക്കാർ വക തരിശാണ്. അപ്പോൾ അത്തരത്തിൽ എന്ത് പ്രവർത്തനങ്ങൾ ചെയ്യുവാണെങ്കിലും ഗവൺമെൻറ്റിലോട്ട് നമ്മളിവിടുന്ന് റെസൊല്യൂഷൻ അയച്ചിട്ടുണ്ട്. ആ, ഈ സ്ഥലം എന്താണെന്ന് കൃത്യമായിട്ട് അവിടെ തിട്ടപ്പെടുത്തി തരികയും അത് പഞ്ചായത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന തരത്തിലോട്ടുള്ള ക്രമീകരണങ്ങൾ പഞ്ചായത്ത് വരും ആ, സമയങ്ങളിൽ ചെയ്യുന്നതാണ് അറിയിക്കുകയാണ്.
പഞ്ചായത്ത് കളിക്കളമായി സ്ഥലം വിട്ടു നൽകിയിട്ടില്ല. ഉപ്പുതറയിലെ ട്രാഫിക് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനു വേണ്ടി സ്ഥലം പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനും കുട്ടികൾക്ക് കളിക്കാനും ഇവിടെ സംവിധാനം ഒരുക്കാനാണ് ആലോചിക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി.